നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എല്ലാ ഭാരവും പ്രയാസവും വേദനയും തിരസ്കരണവും പരിഹാസവും നമുക്ക് കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങളും സൗഖ്യവും വിടുതലും ഈ രാത്രിയിൽ നമുക്കുണ്ടാകും. നമ്മുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും കർത്താവ് സൗഖ്യം നൽകും. ഈ രാത്രിയിൽ നമ്മുടെ പ്രയാസങ്ങളെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. ഹീലിംഗ് പ്രേയേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവിൻ്റെ വലിയ കൃപയും കടാക്ഷവും ഈ രാത്രിയിൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കട്ടെ. വിശ്വാസത്തോടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തിനാല് നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിലും നിന്ന് മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ഈ രാത്രിയിൽ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും, നിങ്ങൾ കേട്ട എല്ലാ പരിഹാസ വാക്കുകളെയും, നിങ്ങൾക്കുണ്ടായ എല്ലാ തിരസ്കരണവും, നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും കർത്താവിൻ്റെ ഹൃദയത്തിലേക്ക്, ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവം നമ്മെ സഹായിക്കും. ദൈവമാണ് നമ്മുടെ സഹായകൻ എന്ന് നാം മനസ്സിലാക്കും. ഒപ്പം നമ്മെ പരിഹസിച്ചവരും ഇത് മനസ്സിലാക്കും. ദൈവമാണ് നിന്നെ സഹായിക്കുന്നവൻ എന്ന് നിന്നെ പരിഹസിച്ചവർ ഓരോരുത്തരും മനസ്സിലാക്കും. നിന്നെ തിരസ്കരിച്ചവർ ഈ രാത്രിയിൽ കർത്താവാണ് നിന്റെ സഹായകൻ എന്ന് മനസ്സിലാക്കുവാൻ ദൈവം ഇടവരുത്തും. കർത്താവാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ താങ്ങി നിർത്തുന്നവൻ. കർത്താവാണ് നമുക്ക് ധൈര്യവും ശക്തിയും നൽകുന്നവൻ. കർത്താവാണ് നമ്മുടെ മുറിവേറ്റ ഹൃദയത്തെ സുഖപ്പെടുത്തുന്നവൻ. ആ കർത്താവ് നിന്റെ ജീവൻ താങ്ങി നിർത്തുന്നവനാണ്. ആ കർത്താവിൽ നീ വിശ്വസിക്കുക. അവിടുന്ന് നിന്നെ സഹായിക്കും. നിന്നെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ, നിന്നെ അലട്ടുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ കർത്താവിന് സമർപ്പിക്കുക. പരീക്ഷ എഴുതുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം വരികയും പഠിക്കുന്നതൊന്നും മനസ്സിലാകാതെ അസ്വസ്ഥപ്പെടുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷ ഹാൾ ടിക്കറ്റ് കിട്ടിയപ്പോൾ എല്ലാവരാലും പരിഹസിക്കപ്പെട്ട ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഇടപെട്ട് ഈ മക്കൾക്ക് വലിയ അത്ഭുതം നടത്തി പഠിക്കുവാനുള്ള ആഗ്രഹവും തീക്ഷ്ണതയും നൽകി പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ ഇവർ പഠിക്കുന്നതിന് ഇവരെ സഹായിക്കണമേ. പഠിക്കുന്നതെല്ലാം ഓർമ്മിക്കുവാനും പഠിക്കുന്ന വിഷയങ്ങളെല്ലാം ഏത് സമയത്ത് ചോദിച്ചാലും ഉത്തരം നൽകുവാൻ തക്കവണ്ണം അവരെ പ്രാപ്തരാക്കണമേ. കർത്താവെ, പരീക്ഷയെ ഭയക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ കഴിവില്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ കഴിവുണ്ട്, എന്നാൽ പഠിക്കാനിരിക്കുമ്പോൾ ഒന്നും മനസ്സിലാകാത്ത അവസ്ഥ, ഉറക്കം വരുന്ന അവസ്ഥ, ഇത് വേണ്ട എന്ന് തോന്നിക്കുന്ന അവസ്ഥ, ഇതെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ ദൈവം നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും എടുത്തു മാറ്റും. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന നമുക്കോരോരുത്തർക്കും അവിടുത്തെ അനന്തമായ സ്നേഹവും വിശ്വസ്തതയും അയച്ച് ഈ രാത്രിയിൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ പ്രയാസങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. രോഗപീഠയിലായിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പോസ്റ്റിൽ നിന്ന് വീണ് നട്ടെല്ല് പൊട്ടി ഹോസ്പിറ്റലിലായിരിക്കുന്ന ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അരയ്ക്ക് താഴോട്ട് ചലനശേഷിയില്ലാത്ത ഈ മകനെ അവിടുന്ന് കരം പിടിച്ചുയർത്തണമേ. കർത്താവേ, ഈ മകന്റെ പാപങ്ങൾ എല്ലാം അവിടുന്ന് കനിവ് തോന്നി ക്ഷമിക്കണമേ. ഈ മകന്റെ മേൽ അങ്ങയുടെ ശക്തി അയച്ച് ഇപ്പോൾ തന്നെ ഈ മകൻ എഴുന്നേറ്റ് നടക്കുവാനുള്ള ശക്തി കൊടുക്കണമേ. ആശുപത്രിയിലായിരിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വേദനിക്കുന്ന ഒരു അമ്മയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മരണക്കിടക്കയിലായിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആശുപത്രിയിൽ വലിയ വേദന കൊണ്ട് പുളയുന്ന മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വൈദ്യചികിത്സ കൈവിട്ട എല്ലാ മക്കൾക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യാശ നഷ്ടപ്പെട്ട, പ്രതീക്ഷ നഷ്ടപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, business തകർന്നു പോയ ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനേക കോടി കടങ്ങളാൽ ഉറക്കം നഷ്ടപ്പെട്ട ചില വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടബാധ്യത കാരണം കടക്കാരുടെ ഭീഷണി കൊണ്ട് ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വീട് ജപ്തിയായ ഒരു മകനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നണമേ. ദൈവമായ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ വിവിധ തരം ഭയത്തിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന്, അസ്വസ്ഥതയിൽ നിന്ന്, ദുഃഖത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ദൈവമേ, അങ്ങ് ശ്രേഷ്ഠമായ കർത്താവാണ്. അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിൻ്റെ ശക്തിയാൽ ഇന്ന് ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ ശത്രുക്കളുടെ നേരെ അവിടുന്ന് എഴുന്നേൽക്കണമേ.
ഞങ്ങളുടെ നന്മകൾ കണ്ടിട്ടും കാണാത്ത മട്ടിൽ ഞങ്ങൾക്കെതിരെ പിറുപിറുക്കുകയും ഞങ്ങളുടെ നാശം ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഓരോരുത്തർക്കും ഈ രാത്രിയിൽ അവിടുന്ന് എഴുന്നേറ്റ് അവർക്ക് അനുതാപവും മാനസാന്തരവും പശ്ചാത്താപവും നൽകി ദൈവമാർഗത്തിൽ ചരിക്കുവാൻ അവരെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നടക്കുന്നവർക്ക് ആശ്വാസം പകരണമേ. എല്ലാം നഷ്ടപ്പെട്ട് വേദനിച്ചിരിക്കുന്നവർക്ക് ആശ്വാസം നൽകണമേ. ഇനി ജീവിതത്തിന് ഒരർത്ഥം കാണാതെ എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും എൻ്റെ സമ്പത്തും വീടും ബിസിനസ്സും എല്ലാം എന്നിൽ നിന്നെടുത്ത് എന്നെ ഉപേക്ഷിച്ചു കളഞ്ഞ ചില വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ വേദനിച്ചിരിക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആര് കൈവിട്ടാലും കർത്താവായ ദൈവം നിന്നെ കൈവിടുകയില്ല. ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും കർത്താവായ ദൈവം നിന്നെ കൈവിടുകയില്ല. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. എന്തെന്നാൽ നീതിമാൻ കുലുങ്ങാൻ ദൈവം സമ്മതിക്കുകയില്ല. നീതിമാൻ തകരുവാൻ കർത്താവ് സമ്മതിക്കുകയില്ല. നീതിമാൻ അടിപ്പെട്ടു പോരുവാൻ കർത്താവ് സമ്മതിക്കുകയില്ല. അവനെ കൈപിടിച്ചുയർത്തുന്ന കർത്താവ് ഇപ്പോൾ ഈ രാത്രിയിൽ അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ കർത്താവ്. ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തും, ഞാൻ നിന്നെ ഒരു വലിയ അനുഗ്രഹമാക്കി മാറ്റും. നിന്നെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ, നിന്നെ പരിഹസിച്ചവരുടെ മുൻപിൽ ഞാൻ നിന്നെ വലിയവനാക്കും, വലിയവളാക്കും. ഞാൻ നിന്നെ ഒരു അനുഗ്രഹമാക്കും. കർത്താവേ, ഞാൻ എൻ്റെ ഭാരം അങ്ങേക്ക് ഏൽപ്പിച്ചു തരുന്നു. ഞാൻ എൻ്റെ പ്രയാസങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. എൻ്റെ അസ്വസ്ഥത, എൻ്റെ രോഗപീഠകൾ, എൻ്റെ നിസ്സഹായത, എൻ്റെ പഠിക്കാനുള്ള അലസത, മടുപ്പ്, ഇവയെല്ലാം ഈശോയെ നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ബിസിനസ്സിലുള്ള തകർച്ച, എൻ്റെ ജോലി മേഖലയിലുള്ള പ്രയാസങ്ങൾ, എൻ്റെ ജോലി നഷ്ടപ്പെടുമോ എന്ന വലിയ ഭീഷണി, ദുഃഖം, ഇവയെല്ലാം ഈ രാത്രിയിൽ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ സഹായകനായ ദൈവമേ, എൻ്റെ സഹായകനായ കർത്താവേ, എന്നെ അവിടുന്ന് താങ്ങി നടത്തണമേ. എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കണമേ. എൻ്റെ ദുഃഖം ആനന്ദമാക്കി മാറ്റുന്ന കർത്താവേ, എന്നെ പരിഹസിച്ചവരുടെ മുൻപിൽ അവിടുന്ന് എന്നെ ഒരു അനുഗ്രഹമാക്കി ഉയർത്തണമേ. കർത്താവേ, ഈ രാത്രിയിൽ എൻ്റെ ഭാരം ഞാൻ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ പ്രയാസങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണ തോന്നി എന്നെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ സുഖമായ ഉറക്കം നൽകി എന്നെ സഹായിക്കണമേ. എല്ലാ കഷ്ടതകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും എന്നെ മോചിപ്പിച്ച് എൻ്റെ ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് എന്നെ ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
കരുണ തോന്നി അങ്ങെന്നെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ വേദനയും വിഷമങ്ങളും ദുഃഖവും പ്രയാസവും കർത്താവെ സുഖപ്പെടുത്തണമേ. അവരുടെ ഹൃദയത്തിനേറ്റ എല്ലാ മുറിവുകളെയും സുഖപ്പെടുത്തണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ അവിടുന്ന് ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് കാവൽ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ആശീർവദിക്കണമേ. സൗഖ്യവും വിടുതലും നൽകി, തളർന്ന മനസ്സിന് ശക്തി നൽകി, പുതിയ ഉന്മേഷം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, ദൈവവചനം ശ്രവിച്ചുണരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കമന്റ് സെക്ഷനിൽ കൂടി ഞങ്ങളോട് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്ന ഓരോ മക്കളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും നീ രാത്രിയിൽ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഹൃദയത്തിൻ്റെ വേദനയും ഭാരവും പ്രയാസങ്ങളും എടുത്തുമാറ്റി പുതിയ ശക്തി നൽകി, പുതിയ ഉന്മേഷം നൽകി, സന്തോഷവും ആനന്ദവും നൽകി, പുതിയ ഓജസ് നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭാരവും പ്രയാസങ്ങളും വേദനയും നിസ്സഹായതയും എടുത്തുമാറ്റി, നിരാശ എടുത്തുമാറ്റി, പുതിയ പ്രതീക്ഷയും പ്രത്യാശയും നൽകി, ഉന്മേഷം നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന ദൈവമേ, അങ്ങയുടെ നാമത്തിന് ഞങ്ങൾ മഹത്വം നൽകുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ വേദനയും പ്രയാസങ്ങളും എല്ലാം മറന്ന് ദൈവത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ കിടന്നുറങ്ങുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടായിരിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും മാറ്റി, വേദനയകറ്റി, നിസ്സഹായതയിൽ ദുഃഖമകറ്റി ദൈവത്തിൻ്റെ ആനന്ദം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. ശുഭപ്രതീക്ഷയും പ്രത്യാശയും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഭാരപ്പെടുന്ന പ്രശ്നങ്ങളിൽ കർത്താവ് ഈ രാത്രി തന്നെ ഇടപെട്ട് നിങ്ങളെ അനുഗ്രഹിക്കുകയും അനുമോദിക്കുകയും ചെയ്യും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും പ്രാർത്ഥനയും നിങ്ങളോട് കൂടെയുണ്ടാകും. നിങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.